നിങ്ങൾ പ്രിൻസസ് കട്ട് ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണോ? നിങ്ങൾ എങ്ങനെയാണ് പ്രിൻസസ് കട്ട് കട്ട് ചെയ്യാറുള്ളത്? ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ രീതിയിലാണോ നിങ്ങൾ കട്ട് ചെയ്യുന്നത് നോക്കുക. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം, പലരും പ്രിൻസസ് കട്ടാന്ന് പറഞ്ഞ് ചെയ്ത് കൊടുക്കുന്നതും പലരും പഠിപ്പിക്കുന്നതും ഒറിജിനൽ പ്രിൻസസ് കട്ടിൻ്റെ കട്ടിങ് അല്ല. അതായത് ടക്ക് അവോയ്ഡ് ചെയ്യാൻ പ്രിൻസസ് കട്ടിൻ്റെ കൂട്ട് ഷേപ്പുള്ളൊരു കട്ടിംഗ് ഉണ്ട്. ആ കട്ടിങ്ങാണ് പ്രിൻസസ് കട്ടാന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതും അതുപോലെ കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കുന്നതും. അങ്ങനെ സംഭവിക്കരുത്. മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ രീതിയാണോ നിങ്ങൾ ചെയ്യുന്നതെന്ന് നോക്കുക. ഈ ഷേപ്പ് മാത്രമാണോ അവർ മാർക്ക് ചെയ്യുന്നത്? പ്രിൻസസ് കട്ടിൻ്റെ ഈ ഷേപ്പ് മാത്രമാണ് മാർക്ക് ചെയ്യുന്നത്. അത് നമുക്ക് ആം ഹോളിൻ്റെ അവിടുത്തെ ടക്കിൻ്റെ അവിടുന്ന് ഈ ബ്രസ്റ്റിൻ്റെ അവിടോട്ട് ഈ ഒരു ഷേപ്പ് മാർക്ക് ചെയ്തിട്ട് അവർ പ്രിൻസസ് കട്ടാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒറിജിനൽ പ്രിൻസസ് കട്ട് എന്താണ് പ്രിൻസസ് കട്ടെന്ന് അറിയാത്ത ആളുകളാണ് ഇങ്ങനെ പഠിപ്പിക്കുന്നത്. പ്രിൻസസ് കട്ടിൻ്റെ ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് വന്നെങ്കിൽ മാത്രമേ ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് ചെയ്തിടാൻ പറ്റുള്ളൂ. അതായത് ഇതുപോലെ ബോട്ട് നെക്ക് പ്രിൻസസ് കട്ട് ബ്ലൗസാണ്. ഇതുപോലെ ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ ഒറിജിനൽ പ്രിൻസസ് കട്ട് രീതിയിൽ നമ്മൾ ചെയ്യണം. അല്ലാതെ നമ്മൾ നോർമൽ ബ്ലൗസ് കട്ട് ചെയ്യുന്ന രീതിയിൽ പ്രിൻസസ് കട്ടിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്തിട്ട് ഇത് പ്രിൻസസ് കട്ടാന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഫിറ്റിംഗ് കറക്റ്റ് ആവത്തില്ല. ഇപ്പം നിങ്ങളൊരു കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കുന്ന ബ്ലൗസ് അവരിടുമ്പം കറക്റ്റായിട്ട് ആ ഫിനിഷിങ് കിട്ടുന്നില്ലെങ്കിൽ അതിന് കാരണം എന്താണ്? പ്രിൻസസ് കട്ടിൻ്റെ കട്ടിങ് ശരിയല്ല. പ്രിൻസസ് കട്ടിങ്ങിൻ്റെ കട്ടിങ് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. എന്താണ് ഒറിജിനൽ പ്രിൻസസ് കട്ടിൻ്റെ കട്ടിങ്ങിൻ്റെ മാർക്കിങ് വരുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ ഒരു ഷേപ്പിൽ തന്നെ പോകണം കേട്ടോ. ഇതുവരെ ഇവിടെ കൊണ്ടൊന്ന് ഈ പോയിൻ്റായിട്ട് മുത്തി നിർത്തരുത്. ഇവിടെ നമ്മൾ ഷേപ്പ് എടുക്കുക ഇങ്ങനെ കണ്ടോ, വരയ്ക്കുമ്പോൾ പോയിന്റ് വന്നെങ്കിലും ഒരു ഒഴുകി പോകുന്ന ഷേപ്പേ പോവുള്ളൂ. അന്നേരം നമുക്ക് പ്രിൻസസ് കട്ട് കറക്റ്റായിട്ട് നമുക്കത് കിട്ടുള്ളൂ. കണ്ടോ, ബ്രസ്റ്റിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചോണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് നമുക്ക് പ്രിൻസസ് കട്ട് വരുന്നത്. അതിൻ്റെ ജസ്റ്റ് ഒരു ഭാഗം മാത്രം കാണിച്ചെന്നുള്ളേ ഉള്ളൂ. ഒരു കസ്റ്റമർ നമ്മുടെ അടുത്തൊരു തുണി കൊണ്ട് വരികയാണ്. കാരണം നമ്മൾ ആ തുണി സ്റ്റിച്ച് ചെയ്തിട്ട് അവരുടെ അടുത്തങ്ങ് മടക്കി അതുപോലെ കൊടുക്കുകയല്ല വേണ്ടത്. നമ്മൾ അവരെ ഒന്ന് ഇടിയിപ്പിച്ച് നോക്കണം. അതിനുശേഷം മാത്രമേ ഷോപ്പിന് വെളിയിലോട്ട് അവരെ വിടാവുള്ളൂ. അങ്ങനെ ചെയ്താൽ നമ്മൾക്ക് രണ്ട് പ്രയോജനങ്ങളുണ്ട്. നമ്മൾക്കാണ് കേട്ടോ രണ്ട് പ്രയോജനങ്ങളുള്ളത്. ഒന്ന്, അവരത് ഇട്ട് കാണിക്കുമ്പം നമുക്ക് നോക്കാം എവിടൊക്കെയാണ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ. കാരണം ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് അറിയത്തില്ല, അറിയാത്ത കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. ഒരു കാര്യം കസ്റ്റമർ അത് ഇടുമ്പോൾ, ഒരു ബ്ലൗസ് ആയാലും ചുരിദാറായാലും ഇടുമ്പം ഓക്കെ കംഫർട്ടാണെന്ന് പറഞ്ഞാലും എവിടെയെങ്കിലും ചുളുക്കുണ്ടോ, എന്തെങ്കിലും ഇനി അടുത്തത് ചെയ്യുമ്പോൾ നമുക്ക് മാറ്റം വരുത്തണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ നോക്കുന്ന സമയത്ത് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ നമുക്ക് അന്നേരം തന്നെ ചെയ്ത് കൊടുക്കാവുന്ന കാര്യങ്ങൾ ചിലപ്പം ചെറിയ ചെറിയ കാര്യങ്ങളെ കാണത്തുള്ളൂ. അത് കറക്റ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ ഫിറ്റിംഗ് കറക്റ്റ് ആവും. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് അന്നേരം തന്നെ അത് കറക്റ്റ് ചെയ്യണം. കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അവരെ നമ്മുടെ ഷോപ്പിന് പുറത്തേക്ക് വിടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ ഷോപ്പിന് പുറത്തോട്ട് അത് ഇട്ടുകൊണ്ട് പോകുമ്പോഴത്തേന് അവരുടെ കൂട്ടുകാരും ബന്ധുക്കളും വീട്ടുകാരും ഒക്കെ ചോദിക്കും, അല്ലെ അവർ സ്വയമായിട്ട് പറയും, ഞാൻ ഇന്നടത്താണ് ചെയ്യിപ്പിച്ചത്, അത് കറക്റ്റാണ്, ഫിറ്റാണ്. അത് കാണുമ്പോൾ ആൾക്കാർക്ക് ചോദിക്കണമെന്ന് തോന്നും കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ട്. അതായത് ഇപ്പം കറക്റ്റ് മെഷർമെൻറ്റിലും കറക്റ്റ് ഫിറ്റിങ്ങിലും ബ്ലൗസ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമ്മൾ നല്ല വൃത്തിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് വരും. ചെയ്ത് കൊടുക്കാത്തത് കൊണ്ടാണ്. കാരണം ഓരോ ആൾക്കാരും എവിടെയാണ് നല്ല വൃത്തിക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് അന്വേഷിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. അത് ഈ ഒരു ഫീൽഡിൽ ബ്ലൗസ് സ്റ്റിച്ചിങ്, ബ്ലൗസിൻ്റെ മാത്രമല്ല ചുരിദാറിൻ്റെ കാര്യത്തിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ബ്ലൗസിൻ്റെ കാര്യത്തിലാണ്. അല്ലാതെ പലരും അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുകയാണ് എവിടെയാണ് നല്ല വൃത്തിക്ക് ചെയ്യുന്നതെന്ന്. റേറ്റും പോലും ഒരു പ്രശ്നമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് നല്ല വൃത്തിക്ക് ഫിറ്റിംഗ് ആയിട്ട് ചെയ്ത് കിട്ടിയാൽ മതി. കാരണം നമ്മളത് കറക്റ്റായിട്ട് ആ ലെവലിലേക്ക് വരണം. കാരണം നമ്മൾ ഈ ഇപ്പം ഞാനീ പറഞ്ഞ രണ്ട് കാരണങ്ങളിൽ ഒരു കാരണം ഞാനിത് നമ്മൾക്ക് തന്നെ അത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തിരുത്താൻ പറ്റും. അതായത് ഇവരത് പുറത്തോട്ട് കൊണ്ടുപോകുമ്പം തന്നെ ആൾക്കാരോട് പറയുമ്പം തന്നെ പബ്ലിസിറ്റിയായി, മൗത്ത് പബ്ലിസിറ്റിയായി. അതായത് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുള്ള അറിവ്, അതാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി. അല്ലാതെ നമ്മൾ എത്ര പരസ്യം കൊടുത്തിട്ടും കാര്യമില്ല. ഇപ്പോൾ ഒരാൾ അത് ഇട്ട് നോക്കി അവർക്ക് ഇഷ്ടപ്പെട്ടു, അല്ലെ അത് കണ്ട് അവർ ഒരാൾ ചോദിച്ചു, അങ്ങനെ ആൾക്കാർ കൊണ്ടുവരുന്നതാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി ആയിട്ട് പോകുന്നത്. ഒന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മൾക്ക് ഇതിനകത്തുനിന്ന് നമുക്ക് കൂടുതൽ പഠിക്കാൻ പറ്റും. അതായത് ഇപ്പോൾ അവരിട്ട് നോക്കിയപ്പം എന്തെങ്കിലും മിസ്റ്റേക്കുകൾ നമ്മൾ കണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണ് വന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. ചിന്തിച്ചിട്ട് അടുത്തത് ചെയ്യുമ്പം നമുക്കത് ഒന്നുകൂടെ പെർഫെക്റ്റ് ആക്കാം. ഒന്നെങ്കിൽ അവർക്ക്, അല്ലെങ്കിൽ വേറൊരു ബ്ലൗസായാലും ചുരിദാറായാലും കട്ട് ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് അത് ഓർമ്മയിൽ വരും. ഓക്കെ, ഇന്നപ്പം ഇന്ന കുഴപ്പങ്ങളുണ്ടായിരുന്നു, അത് ഇന്നതുപോലെ ചെയ്താൽ മാറും എന്ന് പറഞ്ഞ് നമുക്കത് ചെയ്ത് നോക്കാം. എന്തെങ്കിലും കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളോ വരുവാണെങ്കിൽ അടുത്തതിനകത്ത് നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതായത് ഓരോ ബ്ലൗസും ചുരിദാറും ഏത് ഡ്രസ്സുകളായാലും ഇട്ട് നോക്കിയിട്ട് വിടുമ്പം പിന്നീട് നമ്മൾ ചെയ്യുന്നത് അതിൽ ഒന്നുകൂടെ ബെറ്റർ ആക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അന്നേരം നമുക്ക് തന്നെയല്ലേ പ്രയോജനം കൂടുന്നത്. കാരണം അത് ഇട്ട് നോക്കിയിട്ട് വിടാവുള്ളൂ. കസ്റ്റമർക്കും അങ്ങനെയാണ്. അത് ഇട്ട് നോക്കിയിട്ട് കറക്റ്റ് കംഫർട്ടായിട്ട് അവർ മനസ്സ് നിറഞ്ഞാണ് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവർ വേറെ ഉള്ള ആളുകളോടും പറഞ്ഞ് അവരെയും കൂടെ വിളിച്ചുകൊണ്ട് അടുത്ത പ്രാവശ്യം നമ്മുടെ ഷോപ്പിലേക്ക് വരും. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമുക്കൊന്നും അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുകയല്ല വേണ്ടത്, എന്താണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യുകയാണ് വേണ്ടത്. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരു ഷോപ്പ് കൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്ന എത്ര ആളുകളുണ്ട്. അതുപോലെ നമ്മളടുത്തൊരു കസ്റ്റമർ ഒരു സ്റ്റിച്ചിങ്ങിന് ഒരു ബ്ലൗസും കൊണ്ട് വരുമ്പോൾ നമ്മൾക്കതിനെ കറക്റ്റായിട്ടും കാൽക്കുലേഷനും കാര്യങ്ങളും അറിയത്തില്ല, ഉള്ളിലൊരു പേടി കാണും. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിയത്തില്ല. പിന്നെ നമ്മളുടെ ഉദ്ദേശം വെച്ചിട്ടാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്, ഇല്ലേ? അത് ശരിയാവുമോ എന്നുള്ള പേടി കാണും. കാര്യം ഇട്ട് നോക്കി ശരിയാവുമോ എന്നുള്ള പേടി കാണും. എത്രയും പെട്ടെന്ന് കസ്റ്റമർ വരുമ്പോൾ നമ്മൾ തുണി തയ്ച്ചിട്ട് മടക്കി പാക്ക് ചെയ്ത് അവരെ കൊടുത്തു വിടുക ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യരുത്.
നമ്മളൊരു സ്റ്റാൻഡേർഡ് ഷോപ്പ് ആകുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ഒരു കസ്റ്റമർക്ക് ഒരു ഡ്രസ്സ്, ഇപ്പം പ്രിൻസസ് കട്ടല്ല ഏത് ബ്ലൗസാണ് എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഏത് ചുരിദാറാണേലും നമ്മൾ ഒരു കസ്റ്റമർ നമ്മളെ വിശ്വസിച്ചൊരു തുണിയും കൊണ്ട് വരുമ്പോൾ, ഇപ്പോൾ എക്സാമ്പിൾ ഒരു വിത്ത് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ വിശ്വസിച്ചാണ് ഒരു സാരിയുടെ എടുത്തുകൊണ്ട് തുണിയും കൊണ്ട് വരുന്നത്. ഇപ്പോൾ അത് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പം അവരുടെ ആ ഒരു രീതി, ഇപ്പം എക്സാമ്പിൾ പ്രിൻസസ് കട്ടാണ് ചെയ്യാൻ പറഞ്ഞതെങ്കിൽ നമ്മൾ ആ കറക്റ്റായിട്ടുള്ള ഫിനിഷിങ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഇട്ട് കഴിയുമ്പം കംപ്ലൈൻറ്റുകളൊക്കെ വരുവാണെങ്കിൽ എന്ത് സംഭവിക്കുന്നത്? സാധാരണ തുണിയാണെങ്കിൽ നമുക്ക് വേറെ എടുത്തിട്ട് അല്ലെ അവർക്ക് തന്നെ വേറെ എടുത്ത് വേറെ ഏതെങ്കിലും കടകൾ കൊണ്ടുപോയി അത് തയ്ക്കാമെന്ന് വെക്കാം. പക്ഷേ ഒരു സാരി ബ്ലൗസ് ആണെങ്കിൽ എന്ത് ചെയ്യും? വിത്ത് ബ്ലൗസാണ്, ആ സാരിയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്ന ബ്ലൗസ് പീസാണ്. അതിനകത്ത് കംപ്ലൈൻറ്റ് വന്നാൽ എന്താ സംഭവിക്കുന്നത്? അവർ വളരെ ആഗ്രഹിച്ചായിരിക്കും മേടിച്ചുകൊണ്ട് വരുന്നത്. അതിപ്പോൾ എത്ര രൂപയുടെ സാരി ആയാലും ശരി, വില കൂടിയതായാലും കുറഞ്ഞതായാലും അത് ആഗ്രഹിച്ച് മേടിച്ചുകൊണ്ട് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ടായിരിക്കും. അത് നമ്മളെ വിശ്വസിച്ച് തരുമ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളത് എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ. പലരും അങ്ങനെയല്ല ചെയ്യുന്നത്. അന്നേരം അങ്ങനെ അത് ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് ബോട്ട് നെക്ക് പ്രിൻസസ് കട്ടാണ്. ഇത് ഇത്രയും ഫിനിഷിംഗ് ആയിരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഇത് ഒറിജിനൽ പ്രിൻസസ് കട്ട് രീതിയിൽ ചെയ്തതാണ്. അതാണ് ഒരു ചുളുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് കറക്റ്റ് ഫിറ്റായിട്ട് തന്നെ കിട്ടുന്നത്. മനസ്സിലായോ? അല്ലാതെ ചെയ്യുമ്പോൾ നമ്മൾ നോർമൽ ബ്ലൗസ് ചെയ്യുന്ന പോലാണ് ചെയ്യുന്നത്. പ്രിൻസസ് കട്ട് ചുരിദാർ നിങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മൾ സാധാരണ ഞാൻ കൺട്രോൾ എന്ന് പറഞ്ഞാൽ സാധാരണ ചുരിദാറിൻ്റെ കൂട്ട് തന്നെ കട്ട് ചെയ്യും, മാർക്ക് ചെയ്യും. മാർക്ക് ചെയ്തിട്ട് പ്രിൻസസ് കട്ടിൻ്റെ കൂട്ട് അതിൻ്റെ ഇവിടുന്ന് ആം ഹോളിൻ്റെ അവിടുന്ന് ഒരു പ്രിൻസസ് കട്ടിൻ്റെ ഷേപ്പ് എടുത്ത് നേരെ താഴോട്ടം കട്ട് ചെയ്യും, നേരെ താഴോട്ടം കട്ട് ചെയ്യും. എന്നിട്ട് അത് ജോയിൻ ചെയ്തങ്ങിടും. അതും സാധാരണ ചുരിദാറും തമ്മിൽ എന്താ വ്യത്യാസം വരുന്നത്? നമുക്കിവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. പക്ഷേ പ്രിൻസസ് കട്ടെന്ന് പറഞ്ഞ് ആ ഒരു കട്ടിങ്ങിനെയാണോ പ്രിൻസസ് കട്ടെന്ന് പറയുന്നത്? ആ കട്ടിങ്ങിനെ അല്ല, ആ ഷേപ്പിനെ അല്ല പ്രിൻസസ് കട്ടെന്ന് പറയുന്നത്. കാര്യം പ്രിൻസസ് കട്ട് ചെയ്യാൻ പറയുമ്പം നമുക്ക് കറക്റ്റായിട്ട് ഒരു ചുളുക്കും ഈ ഭാഗത്തേക്കും കാണത്തില്ല. അതാണ് പ്രിൻസസ് കട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം ഇവിടെ ആം ഹോളിൻ്റെ അവിടെ നിന്ന് വരുന്ന ഈ ഷേപ്പ്, ഈ ബ്രസ്റ്റിൻ്റെ അവിടെ വന്നിട്ട് ബ്രസ്റ്റിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതിനനുസരിച്ച് ഒതുങ്ങിയിട്ടാണ് ചുരിദാർ പോകേണ്ടത്. പക്ഷേ അങ്ങനെ ആരെങ്കിലും പ്രിൻസസ് കട്ട് ചുരിദാർ ചെയ്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നല്ല നല്ല കടകളിൽ നല്ല ഡിസൈനർമാരും അതുപോലെ അറിയാവുന്ന ആൾക്കാരും ചെയ്യുന്നത് ആ രീതിയിലാണ്. അല്ലാത്ത ആൾക്കാർ ഈ പ്രൊഫഷണലാന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് ചെയ്യുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും. അവർ നിങ്ങളെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയാണ്? ഈ ഒരു ഷേപ്പ് എടുത്തങ്ങ് മാർക്ക് ചെയ്ത് പോവുക. ഞാൻ എല്ലാവരെയും കുറിച്ചല്ല പറയുന്നത് കേട്ടോ, അല്ലാതെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കാരണം പലരും നമ്മൾ വിശ്വസിച്ച് പോയി പഠിക്കുന്നതാണ്. പഠിച്ചിട്ട് വരുമ്പോഴത്തേന് തെറ്റായ രീതിയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നതെങ്കിൽ വരുന്ന കസ്റ്റമറിനെയാണ് അത് ബാധിക്കുന്നത്. വരുന്ന കസ്റ്റമറിനെ മാത്രമല്ല നമ്മളെയും കൂടാണ് ബാധിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഒരു ഷോപ്പ് നടത്തുന്നത് അത് ഉയർച്ചയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കറക്റ്റായ രീതി ചെയ്തെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് പോവുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് വീണ്ടും പ്രശ്നമാണ്. അതിൽ നല്ല വൃത്തിക്ക് ചെയ്യുന്ന ആരുണ്ടോ അവരുടെ അടുത്ത് പോകും കസ്റ്റമേഴ്സ്. ആരും അങ്ങനെ സംഭവിക്കരുത്. ആരും ഈ പ്രിൻസസ് കട്ടെന്നിപ്പം ചുരിദാറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ ചുരിദാർ കട്ട് ചെയ്യുന്നതാണ്. ഈ ഒരു പ്രിൻസസ് കട്ടിൻ്റെ ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്യും, ഈ ഒരു ഷേപ്പ് അങ്ങ് എടുക്കും. സാധാരണ ചുരിദാർ മാർക്ക് ചെയ്തിട്ട് ഈ ആം ഹോളിൻ്റെ അവിടുന്ന് ഒരു ഷേപ്പ് അങ്ങ് എടുത്ത് അതങ്ങ് ജോയിൻറ്റ് ചെയ്യും. അതും സാധാരണ ചുരിദാറും തമ്മിൽ എന്താ വ്യത്യാസം? ഈ ഒരു ഷേപ്പ് വരുന്നുള്ളതേ ഉള്ളൂ. അതാണോ? അതല്ല. പ്രിൻസസ് കട്ടെന്ന് പറയുമ്പം തന്നെ നമുക്ക് ഈ ബ്രഷിൻ്റെ ഭാഗത്ത് ഒതുങ്ങി ഇത് കറക്റ്റ് ഈ ലെവലിൽ തന്നെ പോകണം. നല്ല ബോഡി ഷേപ്പുള്ള ആളാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. കാരണം ഇവിടെയൊക്കെ നമുക്ക് ഒരു ചുളുക്കും ഇല്ലാതെ കിട്ടും, കറക്റ്റായിട്ടുള്ള അളവിൽ താഴോട്ട് പോകും. അങ്ങനെയാണ് പ്രിൻസസ് കട്ട് ചെയ്യേണ്ടത്. ബ്ലൗസ് മാത്രമല്ല ചുരിദാർ. അറിവില്ലായ്മ കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇനിയെങ്കിലും അത് ആവർത്തിക്കാതിരിക്കുക.